നമസ്കാരം. ഒമാനിൽ ഗാർഹിക തൊഴിലാളികളുടെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ സമഗ്രമായ പരിഷ്കാരങ്ങളുമായി പുതിയ നിയമം. ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ളവരെ ഗാർഹിക തൊഴിലാളികളായി നിയമിക്കുന്നത് പുതിയ നിയമം നിരോധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മന്ത്രിസഭാ തീരുമാന നമ്പർ അഞ്ഞൂറ്റി എഴുപത്തിനാല് പ്രകാരമാണ് ഈ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. പുതിയ നിയമം തൊഴിൽ സാഹചര്യങ്ങൾ, തൊഴിൽ രീതികൾ എന്നിവയെ പുനർനിർവചിക്കുകയും തൊഴിലാളികളുടെ സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ദിവസം മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. നിലവിലുള്ള രണ്ടായിരത്തി നാലിലെ മന്ത്രിസഭാ തീരുമാന നമ്പർ നൂറ്റി എൺപത്തി ഒൻപത് റദ്ദാക്കുകയും പ്രവാസി തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പഴയ നിയമപരമായ നടപടിക്രമങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും. പുതിയ ചട്ടങ്ങൾ പാലിക്കുന്നതിനായി തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും മൂന്ന് മാസത്തെ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. വീട്ടുജോലിക്കാർ, ഡ്രൈവർമാർ, കുട്ടികളെ സംരക്ഷിക്കുന്നവർ, തോട്ടം ജോലിക്കാർ, കർഷകർ, സെക്യൂരിറ്റി ഗാർഡുകൾ, ഹോം നേഴ്സുമാർ, പാചകക്കാർ, വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നവർ എന്നിവരെല്ലാം ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. പുതിയ നിയമപ്രകാരം ഗാർഹിക തൊഴിലാളികൾക്ക് ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാനാകില്ല. കൂടാതെ ദിവസേന കുറഞ്ഞത് എട്ട് മണിക്കൂർ വിശ്രമം ലഭിക്കണം. ഭക്ഷണ സമയവും മറ്റിടവേളകളും ഇതിൽ ഉൾപ്പെടില്ല. അധികമായി ജോലി ചെയ്യുന്നതിന് തൊഴിലാളിയുടെ രേഖാമൂലമുള്ള അനുമതിയും അധിക ഓവർടൈം വേതനവും നിർബന്ധമായിരിക്കും. പ്രതിവാരം ഒരു ദിവസം ശമ്പളത്തോടെയുള്ള അവധി ലഭിക്കും. ഈ അവധി ദിനത്തിൽ ജോലി ചെയ്യാൻ സമ്മതിച്ചാൽ ഇരട്ടി ശമ്പളമോ പകരം വിശ്രമ ദിവസമോ നൽകേണ്ടതാണ്. വാർഷിക അവധി ഇരുപത്തിയൊന്ന് ദിവസവും അംഗീകൃത മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മുപ്പത് ദിവസം വരെ ശമ്പളത്തോടു കൂടിയുള്ള രോഗാവധി അവകാശപ്പെടാം. ഈ നിയമം ഒമാനിലെ ഗാർഹിക തൊഴിലാളി മേഖലയിൽ കാര്യമായ സുരക്ഷയും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും ഉറപ്പാക്കുന്നതിനായിട്ടാണ് ലക്ഷ്യമിടുന്നത്.